യുക്രൈനിലെ ഖാർക്കീവ്, സെപൊറീഷ്യ നഗരങ്ങളിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 10 മരണം, 30-ലേറെ പേർക്ക് പരിക്കേറ്റു. ഖാർക്കീവിൽ 6ഉം സെപോറീഷ്യയിൽ 4ഉം പേർ വീതമാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ പുലർച്ചെയായിരുന്നു ഖാർക്കീവിലെ ജനവാസ കെട്ടിടങ്ങൾക്ക് നേരെയുള്ള ആക്രമണം. ഒരു പെട്രോൾ സ്റ്റേഷനും ആക്രമിക്കപ്പെട്ടു. 5ഓളം റഷ്യൻ മിസൈലുകൾ സെപൊറീഷ്യയിലെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയെന്ന് യുക്രൈൻ അറിയിച്ചു. ആഗോള ചിത്രത്തിൽ മുഴച്ചു നിൽക്കുന്നത് യുക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രയേലിന്റെ പലസ്തീൻ വംശഹത്യയുമാണ്. ഫെബ്രുവരിയിൽ 2 വർഷം തികയുന്ന റഷ്യൻ അധിനിവേശം ആരുടെയെങ്കിലും പരിഹാരം പ്രഖ്യാപിച്ച് അവസാനിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. റഷ്യ ഉന്നയിച്ച യുദ്ധകാരണങ്ങളിലൊന്നായ ഭൂപ്രദേശത്തിന്റെ അവകാശ തർക്കത്തിൽ ഒരു ഇളവും യൂറോപ്യൻ ശക്തികളും അമേരിക്കയും ഉൾപ്പെട്ട യുക്രൈനിന്റെ സഹകാരി രാഷ്ട്രങ്ങൾ തയ്യാറല്ല. നേരത്തെ നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങളിൽ 50% വീണ്ടെടുക്കാൻ യുക്രൈനിന് കഴിഞ്ഞെങ്കിലും അതിനപ്പുറം മുന്നോട്ടു പോകാൻ സാധിച്ചിട്ടില്ല. ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും വേണ്ടത്ര ലഭിച്ചിട്ടുമില്ലത്രേ. ഹംഗറി, പോളണ്ട് എന്നിവ ഉൾപ്പെടെ പല രാജ്യങ്ങളും എതിർപ്പ് പ്രകടിപ്പിച്ചതിനാൽ കൈയയച്ച യൂറോപ്യൻ യൂണിയൻ സഹായങ്ങൾക്കും ബ്രേക്ക് വീണ മട്ടാണ്. അമേരിക്ക ഉറച്ച പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴേക്കും റഷ്യയ്ക്ക് ക്രമേണ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ് പൊതുവെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സായുധ പോരാട്ടത്തിലൂടെ ഈ യുദ്ധം തീരുമെന്ന പ്രതീക്ഷ പൊതുവെ നിരീക്ഷകർക്കില്ല. യുക്രൈനിന്റെ നാറ്റോ അംഗത്വത്തിന്റെ പേരിൽ റഷ്യ ആവശ്യപ്പെടുന്ന ഉറപ്പുകൾ നൽകാൻ പ്രസ്തുത കക്ഷികൾ ഒരുക്കമല്ലെങ്കിലും യുക്രൈൻ നാറ്റോ അംഗത്വമെടുക്കുന്ന പ്രകോപന നടപടി ഉണ്ടാകാൻ തൽക്കാലം സാധ്യത കുറവാണ്. പക്ഷേ നാറ്റോ അതിർത്തി ഇനി വികസിച്ചുകൂടാ എന്ന് ശഠിക്കുന്ന റഷ്യ അയൽരാജ്യമായ ഫിൻലൻഡ് കഴിഞ്ഞ ഏപ്രിലിൽ സഖ്യത്തിൽ അംഗത്വമെടുത്തതോടെ പ്രകോപനത്തിന് മുന്നിട്ടിറങ്ങുകയാണ്. റഷ്യയിൽ മാർച്ചിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ തയ്യാറെടുക്കുന്ന വ്ളാഡിമിർ പുടിൻ എന്ത് വില കൊടുത്തും യുദ്ധം ജയിക്കാൻ കച്ചകെട്ടുമെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഒരു വേള ആണവായുധം പോലും ഉപയോഗിക്കാൻ പുടിൻ മടിക്കില്ലെന്ന പ്രവചനങ്ങൾ ഒരു വശത്തുണ്ട്. മറുവശത്ത് പുതുവർഷ സന്ദേശത്തിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞത് പടിഞ്ഞാറിനെ പിന്തിരിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും തങ്ങൾ യുദ്ധത്തിൽ തുടരാൻ ഉറച്ചിരിക്കുകയാണ് എന്നാണ്. അങ്ങനെ യുക്രൈൻ ഒരു അഗ്നിപർവ്വതം കണക്കെ ലോകത്തെ ഭയപ്പെടുത്തുമ്പോൾ തന്നെയാണ് ഒക്ടോബർ 7 മുതൽ ഹമാസുമായി എന്ന പേരിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന് അമേരിക്ക ശക്തമായി പിന്തുണ നൽകുന്നത്. ഒരർത്ഥത്തിൽ പലസ്തീൻ സംഘർഷം യുക്രൈനിയൻ യുദ്ധത്തിലെ ശ്രദ്ധ തന്നെ തിരിച്ചുവിട്ടിരിക്കുന്നു. അധിനിവിഷ്ട പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ 1200 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടപ്പോൾ 250ഓളം പേർ ബന്ദികളായി പിടിക്കപ്പെടുകയും ചെയ്തു. അതിന് മറുപടിയായി ഇസ്രായേൽ നടത്തിയ അതിക്രൂര ആക്രമണത്തിൽ 21,000-ന് മേൽ പലസ്തീനുകൾ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് 2024 പിറക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്ന ഗാസ ചീന്തലിൽ നിന്ന് 19 ലക്ഷത്തിന് മേൽ ജനം അഭയാർത്ഥികളായി ദക്ഷിണ ഗാസയിലെ ജനനിബിഡ മേഖലയിൽ തിങ്ങിപ്പാർക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ക്രൂരഭാവം ഇതിനകം ലോകം മനസ്സിലാക്കി. തുടക്കം മുതൽ സയണിസ്റ്റ് രാഷ്ട്രത്തിന് സ്വയം രക്ഷയ്ക്കുള്ള അവകാശമുണ്ടെന്ന സിദ്ധാന്തം ഉന്നയിക്കുന്ന അമേരിക്ക പോലും വൈകിയാണെങ്കിലും ഇസ്രയേലിന്റെ ബോംബിംഗ് ക്രൂരതയ്ക്കെതിരെ ശബ്ദിക്കാൻ നിർബന്ധിതരായി. News desk, Keralakaumudi.